നമസ്കാരം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ നിന്ന് 145 വർഷം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു മേശ പ്രസിഡന്റ് donald trump നീക്കാനുണ്ടായിരുന്ന കാരണം ഒരു മൂക്കുതുടയായിരുന്നു അത്രേ. ശതകോടീശ്വരനും ട്രംപിന്റെ അന്നത്തെ സുഹൃത്തുമായ ഇലോൺ മസ്കിന്റെ മകൻ മേശയിൽ മൂക്ക് തുടച്ചതാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ ബരാക് ഒബാമ, ജോൺ ബൈഡൻ എന്നിവരടക്കം ഉപയോഗിച്ചിരുന്ന അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ കേന്ദ്ര ബിന്ദുവായ റെസല്യൂട്ട് ഡെസ്ക് എന്നറിയപ്പെടുന്ന മേശയുടെ മാറ്റത്തിലേക്ക് നയിച്ചത്. എന്താല്ലേ പ്രശ്നങ്ങൾ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രവൃത്തിയോടെ ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ശക്തരായ ഈ രണ്ട് മനുഷ്യരുടെ ഏറ്റുമുട്ടൽ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. വൈറ്റ് ഹൗസിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിനിടെ ടെസ്ല മേധാവി ഇലോൺ മസ്കിന്റെ ഇളയ മകൻ മൂക്കിൽ വിരൽ വച്ചതിനു ശേഷം ഈ മേശയിൽ തുടയ്ക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇലോൺ മസ്കിനൊപ്പമാണ് 4 വയസ്സുകാരനായ ഇളയ മകനും എത്തിയത്. മസ്കിന്റെ മകനും ട്രംപും ഒന്നിച്ചുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഓവൽ ഓഫീസിലെ റെസല്യൂട്ട് ഡെസ്ക് ട്രംപ് താൽക്കാലികമായി മാറ്റി സ്ഥാപിച്ചത്. ഇലോൺ മസ്കിന്റെ മകൻ മൂക്ക് തുടച്ചതിന് ശേഷമാണ് മേശ മാറ്റിയത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ട്രംപിന് എല്ലായിടത്തും രോഗാണുക്കൾ ഉണ്ട് എന്ന തോന്നലുള്ള ജെർമോഫോബ് അവസ്ഥയിലുള്ള വ്യക്തിയാണ് എന്നും ഇതിനാലാണ് മേശ മാറ്റിയതെന്നുമുള്ള റിപ്പോർട്ടുകൾ വന്നു. ബ്രിട്ടീഷ് കപ്പലായ HMS റെസല്യൂട്ടിന്റെ ഓക്ക് തടികൾ കൊണ്ടാണ് റെസല്യൂട്ട് ഡെസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. 1880-ൽ വിക്ടോറിയ രാജ്ഞി പ്രസിഡന്റ് റിദർഫോർഡ് ബി ഹെയ്സിന് ഡെസ്ക് സമ്മാനമായി നൽകിയതാണിത്. ഇങ്ങനൊരു ചരിത്രമുറങ്ങുന്ന ഒരു മേശ നീക്കിയത് സത്യത്തിൽ മറ്റൊരു അകലത്തിന്റെ മാനസിക സൂചന കൂടിയായിരുന്നു. ഒരു കാലത്ത് അടയും ചക്കരയുമായിരുന്ന ട്രംപും മസ്കും തമ്മിൽ അകലുന്നതിന്റെ കൃത്യമായ സൂചന. ഇപ്പോഴിതാ ആ അകൽച്ച പൂർത്തിയായി. മസ്ക് വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ രണ്ടു കൂട്ടരും തമ്മിൽ പരസ്പരം ചെളിവാരി എറിയുന്നത് കണ്ട് ലോകം നടുങ്ങുകയാണ്. മസ്കിനെ ചതിയനും വെളിവില്ലാത്തവനും മയക്കുമരുന്നിനടിമയുമായി ട്രംപ് ടീം ചിത്രീകരിക്കുമ്പോൾ ബാലപീഡകനായ കൊടും ക്രിമിനലായാണ് മസ്ക് ടീം ട്രംപിനെ ചിത്രീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയും ലോകത്തിലെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവും തമ്മിലുള്ള തർക്കം അമേരിക്കൻ രാഷ്ട്രീയത്തെ മറ്റൊരു വഴിത്തിരിവിലേക്ക് നയിക്കുകയാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രചാരണത്തിൽ മുന്നിൽ നിന്ന വ്യക്തിയാണ് ശതകോടീശ്വരനായ elon musk. ഏകദേശം $277 മില്യൺ മസ്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ് കണക്ക്.
ഇംപീച്ച്മെന്റുകളും ക്രിമിനൽ കുറ്റം ചുമത്തലും രണ്ട് വധശ്രമങ്ങളും കടന്ന് US president പദവിയിലേക്ക് ഈ വർഷം ആദ്യം തിരിച്ചെത്തിയപ്പോൾ അവിടെ ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് മാത്രമായിരുന്നില്ല, ഇലോൺ മസ്ക് എന്ന കോടീശ്വരന്റെ സാന്നിധ്യം കൂടിയായിരുന്നു ലോകം ചർച്ച ചെയ്തത്. ട്രംപിനെതിരെ വധശ്രമം നടന്ന പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ സ്റ്റേജ് ഡാൻസ് ചെയ്ത് തുടങ്ങിയ മസ്കിന്റെ ബന്ധം അങ്ങനെ വൈറ്റ് ഹൗസ് വരെ നീണ്ടു. അസാധാരണമായ രണ്ട് മനുഷ്യരുടെ സൗഹൃദത്തെ ലോകം അന്നേ സംശയത്തോടെ നോക്കി. പക്ഷേ അപ്പോഴേക്കും ദൃഢമായിരുന്നു ഇവരുടെ സൗഹൃദം. അധികാരത്തിലേറിയ ശേഷം ഡോജ് എന്ന USന്റെ ചെലവ് ചുരുക്കൽ വകുപ്പിന്റെ ചുമതല നൽകി മസ്കിനെ ട്രംപ് അവരോധിച്ചപ്പോൾ the rise of bromance എന്ന അമേരിക്ക അതിനെ ഏറ്റുവിളിച്ചു. പക്ഷേ ആ ബന്ധം അധിക നാൾ നീണ്ടുനിന്നില്ല. ട്രംപിനെയും ഡോജിനെയും എല്ലാം വിട്ട് മസ്ക് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു വന്നതോടെ ട്രംപിനെതിരെ ആരോപണമുന്നയിക്കുന്ന, എന്തിന് ബാലപീഡന വിവാദം വരെ ഉണ്ടാക്കുന്ന മസ്കിനെയാണ്. അങ്ങനെ റൈസ് ഓഫ് ബ്രോമാൻസിനിടയ്ക്ക് ബ്രേക്കപ്പുകളുടെ കഥ പരന്നു. ഇക്കഴിഞ്ഞ മെയ് 31 വരെ മസ്ക് ട്രംപിന് ഏറ്റവും പ്രിയപ്പെട്ട റിപ്പബ്ലിക്കനായിരുന്നു. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ബിസിനസ്സുകാരിൽ ഒരാളാണ് മസ്ക് എന്നൊക്കെയായിരുന്നു ഓവൽ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞത്. അമേരിക്കൻ സർക്കാർ പാസാക്കിയ One Big Beautiful Bill Act of 2025-ന്റെ പേരിലാണ് മസ്ക് ട്രംപിനെതിരെ ആക്രമണം തുടങ്ങുന്നത്. ഈ ബില്ല് അമേരിക്കയ്ക്ക് ഒരു ഗുണവും ചെയ്യുന്നില്ല എന്നും പകരം ബാധ്യതകളാണ് ഉണ്ടാക്കുന്നതെന്നുമാണ് മസ്ക് തുറന്നടിച്ചത്. ബില്ലിനോട് മസ്ക് വിയോജിച്ചത് ട്രംപിനെ രോഷാകുലനാക്കി. ഇലോൺ തൻ്റെ നല്ല സുഹൃത്തായിരുന്നു, എന്നാൽ ഇനി ആ ബന്ധം അങ്ങനെ തുടരുമെന്ന് തോന്നുന്നില്ല. ട്രംപ് തുറന്നടിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ ബില്ലിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നയാൾ മസ്കാണെന്നും ഡോജിൽ നിന്ന് രാജിവെക്കുന്നത് വരെ അദ്ദേഹത്തിന് യാതൊരു വിയോജിപ്പും ഉണ്ടായിരുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. ഈ ബില്ല് തന്നെ ഒരിക്കൽ പോലും കാണിച്ചിരുന്നില്ല എന്നും കോൺഗ്രസിൽ ആർക്കും വായിക്കാൻ പോലും സമയമില്ലാതെ ധൃതിപ്പെട്ടാണ് പാസാക്കിയതെന്നും മസ്ക് തിരിച്ചടിച്ചു. ട്രംപ് ഭരണകൂടം ലോകരാജ്യങ്ങളോട് നടത്തിയ താരിഫ് യുദ്ധം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്നും വൈകാതെ രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം പ്രതീക്ഷിക്കാമെന്നും മസ്ക് പ്രവചിച്ചിരുന്നു. മസ്കിനെതിരെ കടുത്ത നടപടികൾ സർക്കാർ തലത്തിൽ തന്നെ ആരംഭിക്കുമെന്ന സൂചനകളാണ് ട്രംപ് നൽകുന്നത്. മസ്കിന്റെ ടെസ്ല കാർ വരെ അദ്ദേഹം ഉപേക്ഷിച്ചു. മസ്കിന്റെ കമ്പനികൾക്ക് നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന സബ്സിഡികളെല്ലാം നിർത്തലാക്കി. നേരത്തെ വൈറ്റ് ഹൗസിൽ ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ മസ്കിന്റെ കമ്പനികൾ സാമ്പത്തികമായി തിരിച്ചടി നേരിട്ടിരുന്നു. ഇത് മസ്ക് തുറന്ന് പറയുകയും ചെയ്തിരുന്നു. ടെസ്ല കാർ തൊട്ട് ബഹിരാകാശ പദ്ധതികളും സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് കണക്ഷനും അടക്കമുള്ള അദ്ദേഹത്തിന്റെ ബിസിനസ്സുകളിൽ ശ്രദ്ധിക്കാൻ സമയം കുറയുകയും ചെയ്തു. മസ്കിന്റെ ഈ കാർ കമ്പനിയായ ടെസ്ലയുടെ 14% ഓഹരികളാണ് ഇതിനോടകം തന്നെ ഇടിഞ്ഞത്. ഏകദേശം 8.73 ബില്യൺ ഡോളറിന്റെ നഷ്ടം വ്യക്തിപരമായി മസ്കിന് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകളിൽ സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ആക്രമണത്തിലേക്ക് പിന്നീട് മസ്ക് തിരിഞ്ഞു.
കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്നാണ് ചൊല്ല്. ട്രംപിന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന പാർട്ട്ണർ ഓഫ് ക്രൈം എന്ന് പറയാവുന്ന മസ്ക് തെറ്റിപ്പിരിയുമ്പോൾ പുറത്തു പറയുന്നതിനും വലിയ വാർത്താ പ്രാധാന്യം കിട്ടും. 2019 ജയിലിൽ ആത്മഹത്യ ചെയ്ത അമേരിക്കൻ ശതകോടീശ്വരൻ ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട വാർത്ത വരുമ്പോഴൊക്കെ അമേരിക്കയിൽ അത് രാഷ്ട്രീയ യുദ്ധത്തിനും ഇടയാക്കിയിരുന്നു. ലിസ്റ്റിൽ ട്രംപും വന്നതോടെ ഡെമോക്രാറ്റുകൾ ആഘോഷം തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ചറപറ പ്രമുഖരുടെ പേരുകളാണ് വന്നത്. വിശ്വഗായകൻ മൈക്കിൾ ജാക്സൺ തൊട്ട് ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്സ് വരെ, നടൻ ലിയനാർഡോ ഡികാപ്രിയോ, ആൻഡ്രൂ രാജകുമാരൻ തുടങ്ങിയ എത്രയോ പ്രമുഖർ ഈ ലിസ്റ്റിലുണ്ട്. ലോകപ്രശസ്തരായ സെലിബ്രിറ്റികൾ, രാഷ്ട്രീയ നേതാക്കൾ, ശതകോടീശ്വരന്മാർ തുടങ്ങി സമൂഹത്തിലെ ഉന്നതരുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന വ്യക്തിയാണ് എപ്സ്റ്റൈൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കുകയും തന്റെ സുഹൃത്തുക്കൾക്കായി കാഴ്ചവയ്ക്കുകയും ചെയ്ത കുപ്രസിദ്ധി നേടിയ സൈക്കോ ശതകോടീശ്വരനാണ് ഇയാളെന്നാണ് ലോകമാധ്യമങ്ങൾ പറയുന്നത്. Tourism, stock exchange, real estate തൊട്ട് ഹോളിവുഡ് സിനിമ ഇൻഡസ്ട്രിയിൽ വരെ നീളുന്നതാണ് ഇയാളുടെ ബിസിനസ് സാമ്രാജ്യം. ഇത് വളർത്താനുള്ള അയാളുടെ ഒരു സൈഡ് ബിസിനസ് ആയിരുന്നു സെക്സ് പാർട്ടികൾ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് എഴുതുന്നത്. കൂട്ടിക്കൊടുപ്പിലൂടെ വളർന്ന സാമ്രാജ്യം, അതാണ് എപ്സ്റ്റൈൻ്റെ ബിസിനസ്സുകളെ കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ഇതിനു പുറമെ കുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒന്നാന്തരം ഒരു സൈക്കോ കൂടിയായിരുന്നു ഇയാൾ. അത്തരത്തിലുള്ള പ്രമുഖരുമായിട്ടായിരുന്നു ഇയാൾക്ക് ഏറെ ബന്ധവും. പെൺകുട്ടികളെ വശീകരിച്ച് ഇവിടെ എത്തിച്ചിരുന്ന എപ്സ്റ്റീന്റെ കാമുകിയും കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളുമാണ് ഗിലൻ മാക്സ്വെൽ. ഇവർ ഇപ്പോൾ 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ജയിലിലാണ്. ഇപ്പോൾ ഇതേ ഗിലൻ മാക്സ്വെല്ലുമായി ഒത്ത മസ്ക് നിൽക്കുന്ന ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. ഇത് ട്രംപ് അനുകൂലികൾ നന്നായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഒടുവിലത്തെ കോടതി രേഖകളിൽ ഡൊണാൾഡ് ട്രംപിന്റെ മുൻ സന്ദർശനങ്ങളെക്കുറിച്ചുള്ള മൊഴികളും ഉൾപ്പെടുന്നുണ്ട്. എപ്സ്റ്റീന്റെ മുൻ ഹൗസ് മാനേജറായ ജുവാൻ അലസിയാണ് ട്രംപ് അടക്കമുള്ളവരുടെ സന്ദർശനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെയായിരുന്നു ഒടുവിൽ എപ്സ്റ്റീന്റെ ജീവിതവും. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റിലായ അയാൾ 2019 ജയിലിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതും വലിയ വിവാദമായി. ഇത് ആത്മഹത്യയല്ല കൊലയാണെന്നും പിന്നിൽ ട്രംപാണെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. ട്രംപ് വൈറ്റ് ഹൗസിൽ നിന്നൊഴിയുമ്പോൾ ഒരു സ്വർണ്ണ താക്കോൽ നൽകി അഭിനന്ദിച്ചയാളാണ് മസ്ക്. പക്ഷെ അതെല്ലാം മണിക്കൂറുകൾ കൊണ്ട് മാറി. ഇപ്പോൾ മസ്കിന്റെ കഴിവില്ലായ്മ കൊണ്ട് താൻ അദ്ദേഹത്തെ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ഇതോടൊപ്പം മറ്റൊരു പ്രശ്നം കൂടി ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
ട്രംപ് മയക്കുമരുന്നിന് അടിമയാണെന്ന സംശയമാണ് അവർ ഉയർത്തുന്നത്. ഈ ക്യാമ്പയിനിന് പിന്നിൽ ട്രംപ് ആണെന്നാണ് സംശയം. ABC ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ മസ്കിന്റെ മനസ്സിന്റെ താളം തെറ്റി എന്നുവരെ ട്രംപ് പറഞ്ഞിരുന്നു. വൈറ്റ് ഹൗസിൽ നിന്ന് മസ്ക് ഒഴിഞ്ഞതിന് പിന്നിൽ ഡ്രഗ് അഡിക്ഷനാണെന്ന സംശയം ഉയർത്തുകയാണ് ന്യൂയോർക്ക് ടൈംസ്. ശക്തമായ അനസ്തെറ്റിക്കായ കെറ്റാമിൻ താൻ വളരെയധികം കഴിക്കുന്നുണ്ട് എന്നും അത് തന്റെ മൂത്രസഞ്ചിയെ ബാധിക്കുന്നുണ്ട് എന്നും മസ്ക് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനു പുറമെ എക്സ്റ്റസി ഗുളികകളും സൈക്കഡലിക് കൂണുകളും അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഉത്തേജകമായ അഡറാളിന്റെ ഗുളികകൾ ഉൾപ്പെടെ 20ഓളം ടാബ്ലറ്റുകൾ സൂക്ഷിക്കുന്ന ഒരു ദൈനംദിന മരുന്ന് പെട്ടിയുമായി മസ്ക് യാത്ര ചെയ്യുന്നത് പതിവാണ്. 53-കാരനായ മസ്ക് വൈറ്റ് ഹൗസിൽ സ്ഥിരം സാന്നിധ്യമാകുമ്പോഴും ഇതേ രീതിയായിരുന്നുവെന്ന് പത്രങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പെരുമാറ്റം സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. ക്യാബിനറ്റ് അംഗങ്ങളെ പലപ്പോഴും അപമാനിച്ചു, നാസിയെ പോലെ ആംഗ്യം കാണിച്ചു, അഭിമുഖത്തിൽ ഉത്തരങ്ങൾ വളച്ചൊടിച്ചു തുടങ്ങിയ കാര്യങ്ങളും ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള ചക്കളത്തി പോര് സത്യത്തിൽ ലോകത്തിന്റെ പുരോഗതിക്ക് തന്നെ വിഘാതമാവുകയാണ്. കാരണം വെറുമൊരു വ്യവസായിയല്ല ഇലോൺ മസ്ക്. അയാളുടെ സ്റ്റാർലിങ്ക് എന്ന ഇന്റർനെറ്റ് പദ്ധതിയും സ്പേസ് എക്സുമെല്ലാം ലോകത്തിന്റെ പുരോഗതിക്ക് തന്നെ നിർണായകമാണ്. വൈദ്യുത വാഹനങ്ങൾക്കുള്ള ഉപഭോക്തൃ നികുതി ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്ന ട്രംപിന്റെ വ്യവസ്ഥയാണ് മസ്കിന്റെ എതിർപ്പിന് പ്രധാന കാരണമായത്. ട്രംപിന്റെ നടപടി ലോകവ്യാപകമായി വൈദ്യുതി വാഹന വിപണിയെ ബാധിച്ചിട്ടുണ്ട്. മസ്കിന്റെ ടെസ്ലയുടെ മാത്രം പ്രശ്നമല്ല അത്. മസ്കിന് നൽകിയ സർക്കാർ കരാറുകളും സർക്കാർ സബ്സിഡികളും വെട്ടിക്കുറയ്ക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുകയാണ്. $22 ബില്യൺ സ്പേസ് എക്സ് കരാറുകളെയും ഇത് ബാധിച്ചേക്കും. പ്രശ്നപരിഹാരത്തിന് ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളെ ട്രംപ് മുന്നേ തന്നെ തള്ളിയിരുന്നു. മസ്കിനെ ഭ്രാന്തനായ മനുഷ്യനെന്ന് വിളിച്ച ട്രംപ് അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പരസ്യമായി പറഞ്ഞു. ഇതിനുശേഷമാണ് കരാറുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനം വരുന്നത്. ഇതിന് മറുപടിയായി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകം ഉടൻ സേവനം നിർത്തലാക്കുമെന്ന് മസ്ക് പറഞ്ഞു. നാസയ്ക്ക് നിലവിൽ ബഹിരാകാശ പേടകങ്ങളില്ലാത്തതിനാൽ വിക്ഷേപണങ്ങൾക്കായി അമേരിക്ക ആശ്രയിക്കുന്നത് സ്പേസ് എക്സിനെയാണ്. നാസ പ്രതിസന്ധിയിലായാൽ അത് ലോകത്തെ തന്നെ പ്രതിസന്ധിയിലാക്കും. പിന്നീട് മസ്ക് ആ പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും ശാസ്ത്രലോകം ഈ പ്രസ്താവനയിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇതിനിടെ അമേരിക്കയിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ ആലോചിച്ചാൽ അതിന് പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചുള്ള ഒരു പോളും മസ്ക് എക്സിൽ പോസ്റ്റ് ചെയ്തത് വൻ വിവാദമായി. ഡൊണാൾഡ് ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്യണമെന്നും വൈസ് പ്രസിഡന്റ് JD വാൻസിനെ പ്രസിഡന്റ് ആക്കണമെന്നുമാണ് മസ്കിന്റെ അടുത്ത ആവശ്യം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ നിയന്ത്രണം കയ്യിലുള്ള മസ്ക് അത് വച്ച് ട്രംപിനെതിരെ ഒരു മീഡിയ വാർ നടത്തി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കുകയും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഇമേജ് ഉയർത്തുകയും ചെയ്യുമെന്ന ഭയം ട്രംപ് ക്യാമ്പിലുണ്ട്. ഇനി അതുമല്ലെങ്കിൽ ഈ ബിസിനസ് ടൈക്കൂൺ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ടാക്കുമെന്നും കേൾക്കുന്നുണ്ട്. അടുത്ത വർഷം നവംബറിൽ അമേരിക്കൻ ജനതയെ വഞ്ചിച്ച എല്ലാ രാഷ്ട്രീയക്കാരെയും ഞങ്ങൾ പുറത്താക്കുമെന്നും ഒരു പോസ്റ്റിൽ മസ്ക് പറയുന്നുണ്ട്. മസ്കിനെ പോലെ ഒരാൾ ഫണ്ട് ചെയ്യുകയാണെങ്കിൽ റിപ്പബ്ലിക്കൻസിലും അതുപോലെ തന്നെ ഡെമോക്രാറ്റുകൾക്കും ബദലായി ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ യൂറോപ്പിൽ പല തീവ്ര വലതുപക്ഷ പാർട്ടികൾക്കും മസ്ക് ഫണ്ട് ചെയ്യുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. അതുപോലെ തന്നെ ഒരു അതിതീവ്ര വലതുപക്ഷ പാർട്ടിയുടെ അമേരിക്കൻ പതിപ്പിൻ്റെ ഉദയത്തിനും ഈ ചക്കളത്തി പോര് കാരണമാകുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് വിലയിരുത്തുന്നത്. മസ്ക് ഭരണമാറ്റത്തിന് കാശിറക്കുന്നുവെന്ന് ട്രംപ് അനുകൂലികൾ പ്രചരിപ്പിക്കുന്നത് പോലെ തന്നെയാണ് മസ്കിനെ കൊല്ലാൻ ട്രംപ് നീക്കം നടത്തുന്നുണ്ട് എന്നും പ്രചാരണമുള്ളത്. പക്ഷേ ട്രംപ് മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. മസ്കിനെ പോലെ ഒരു ശതകോടീശ്വരനായ ലോകത്തിൻ്റെ തന്നെ ഗതി മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സമ്പന്നൻ ഏത് രാജ്യത്തിനും മുതൽക്കൂട്ടാണ്. അമേരിക്ക വിട്ടാൽ റഷ്യയും ചൈനയും മാത്രമല്ല ജന്മനാടായ ദക്ഷിണാഫ്രിക്ക പോലും അയാൾക്ക് അഭയം നൽകും. ഒരൊറ്റ കമ്പ്യൂട്ടർ ഉണ്ടായാൽ മതി, ലോകത്ത് ഏത് കോണിലിരുന്നാലും അയാൾക്ക് ആരെയും വിറപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം ഉയർത്തുന്ന ഭീഷണിയേക്കാൾ വലുതാണ് മസ്ക് ഉയർത്തുന്ന ഭീഷണി. വരും ദിനങ്ങളിൽ അത് ഏതെല്ലാം രീതിയിൽ ട്രംപിനെ തിരികെ കൊത്തുമെന്നും എന്തെല്ലാം നാറ്റക്കേസുകൾ പുറത്തു വരുമെന്നും കാത്തിരുന്നു കാണാം.